ഇതുപോലെ ചോക്ലേറ്റ് ലവേഴ്സായ മക്കളുണ്ടോ? എങ്കിൽ നമുക്ക് അവർക്ക് എളുപ്പത്തിലൊരു brownie ഉണ്ടാക്കി കൊടുത്താലോ? അതിനായിട്ട് നൂറ്റൻപത് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ടും അൻപത് ഗ്രാം നമ്മുടെ മിൽക്ക് ചോക്ലേറ്റും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും നൂറ് ഗ്രാം ബട്ടറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നനവൊന്നുമില്ലാത്തൊരു ബൗളിലേക്ക് മൂന്ന് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ചതാണ് കേട്ടോ ഇത്. മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കുമ്പോൾ ഒരു കപ്പോളം ഉണ്ടാകും. അതാണ് ഇതിലേക്ക് ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ ഷുഗറും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ മുട്ടയുടെ വെള്ള കളർ മാറിയിട്ട് വൈറ്റ് കളറായി വരണം മുകൾ ഭാഗം. എന്നിട്ട് നമ്മൾ തൊട്ട് നോക്കുക, അതിലെ പഞ്ചസാരയെല്ലാം മെൽറ്റായിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ചോക്ലേറ്റും ബട്ടറും കൂടെ മെൽറ്റ് ചെയ്തത് ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും ഒരു നുള്ളുപ്പും കൂടി ഒന്ന് അരിപ്പിൽ നന്നായിട്ട് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു സൈഡിലേക്ക് മാത്രം മിക്സ് ചെയ്ത് എടുക്കുക. മൈദയും കൊക്കോ പൗഡറും ചേർക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി കേട്ടോ, അതുകൊണ്ടാണ് അത് ഇതിൽ കാണിക്കാത്തത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സൊക്കെ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ട്രേയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. വൺ എയ്റ്റി ഡിഗ്രിയിൽ തന്നെ മുപ്പത് മിനിറ്റ് കൊണ്ട് കുക്കായി കിട്ടും കേട്ടോ. ഓവൻ ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റൗ ടോപ്പിലും ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ സാധാരണ കേക്ക് അതിൽ ചെയ്യുന്നത് പോലെ വലിയ അലൂമിനിയം പാത്രത്തിലേക്ക് റിങ് ഇറക്കി വെച്ച് അതിലേക്ക് ഈ ബാറ്റർ വെച്ച് കൊടുത്ത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സൊക്കെ എടുക്കും കേട്ടോ ടൈം. അപ്പോഴേക്കും നമുക്ക് കുക്കായി കിട്ടും. ഇത് നന്നായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ കുറച്ചുകൂടി നേരത്തെ അതിൽ നിന്ന് പുറത്തെടുത്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ഒരുപാട് ഡ്രൈ ആവാതെ കിട്ടും. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓരോ തവണ കട്ട് ചെയ്തതിന് ശേഷവും ഈ കത്തി ഒന്ന് ചൂടുവെള്ളത്തിൽ മുക്കുകയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യുകയോ ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്താലോ? അടിപൊളി ടേസ്റ്റാണ്. മൗത്ത് മെൽറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ സംഭവം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ചോക്ലേറ്റ് ചങ്ക്സോ ചോക്ലേറ്റ് ചിപ്സോ അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. എൻ്റെ ഈ ചോക്ലേറ്റ് കൊതിയന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത്രയ്ക്ക് ചോക്ലേറ്റ് ലവറാണ് അവൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.